ഞാനിവിടെ വൈകുന്നേരം ഒരു 5:45 ഇവിടെ തിണ്ണയിലിരിക്കുമ്പോൾ ഒരു സാധനം ഇറങ്ങി വരുന്നു. എന്താ നോക്കിയപ്പോൾ എന്തോ ഒരു പൂച്ച പുലി പോലെ എന്തോ ഒന്ന് തോന്നി. അങ്ങനെ പിന്നെ മോളെ വിളിച്ച് വരുത്തി നോക്കി. അപ്പം പിന്നെ അവളും വന്ന് കണ്ട് അതിൻ്റെ ബാക്ക് ഭാഗമാണ് കാണാൻ പറ്റിയത് അവൾക്ക്. ഞാൻ ശരിക്കും അതിനെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞത് എന്താണെന്ന് നമുക്ക് ഇത് വരുത്താൻ വേണ്ടി ഇവിടെ CCTV camera ഉണ്ട്. അപ്പം മോനോട് പറഞ്ഞപ്പോൾ ഓനത് എടുത്തു. എടുത്തത് നോക്കിയപ്പം ഫോട്ടോ ഇങ്ങനെ കണ്ടു. അന്നേരം എല്ലാവരും
എന്തിന്റെ സാദൃശ്യമായിട്ടാണ് തോന്നിയത്?
എനിക്കൊരു പുലിക്കുട്ടിയെ പോലെയാ തോന്നിയത്. അത് അതിൻ്റെ വാല് ശരിക്കും പൂച്ചയുടെ മാതിരിയല്ല, ഒരു വളവ് മേളിലേക്കുണ്ട്. പിന്നെ ഒരു ചുമപ്പ്, ഏകദേശം ഒരു ചുവപ്പല്ല മഞ്ഞല്ലാത്ത ഒരു കളറ്.
ഇവിടെ ഈ ഫുള്ള് കാടാണോ?
ഫുള്ള് കാടാണ്, ഭയങ്കര ശല്യമാണ്. നമുക്ക് ഇതൊക്കെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് അധികൃതരൊന്ന് ശരിയാക്കി തറിയിക്കാൻ പറയണം.
ഇവിടെ ഈ മറ്റ് കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ടോ?
ഉണ്ട്, കാട്ടുപന്നിയുണ്ട്, പിന്നെ കുറുക്കന്മാർ ഇഷ്ടംമാതിരി. അതൊന്നും പിന്നെ നമുക്ക് സാരമില്ലെന്ന് വയ്ക്കാം. പിന്നെ എല്ലാ വക ജാതി സാധനങ്ങളും ഉണ്ട് ഇവിടെ. പാമ്പ്, ഉടുമ്പ്.
അപ്പൊ ഇതിപ്പം ആവശ്യം എന്താണ് ഇവിടെ കാട് വെട്ടി?
ഇവിടെ അമ്മ ഇവിടെയുള്ള കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിച്ച് തരണം.